നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു മണിപ്പൂർ വിഷയത്തിൽ മൗനം വെടിഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നത്. മണിപ്പൂരിനെ രക്ഷിച്ചത് കേന്ദ്ര ഇടപെടൽ ആണെന്നും മണിപ്പൂരിലെ സാഹചര്യത്തെ കേന്ദ്ര സർക്കാർ സൂക്ഷ്മമായി കൈകാര്യം ചെയ്തു എന്നുമായിരുന്നു നരേന്ദ്രമോദിയുടെ വാദം. ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങൾ ഉണ്ടായത്. കേന്ദ്ര ഇടപെടലാണ് മണിപ്പൂരിനെ രക്ഷിച്ചതെന്ന് പറഞ്ഞ നരേന്ദ്രമോദി കലാപത്തിൽ കേന്ദ്ര സർക്കാർ സമയോചിതമായ ഇടപെടൽ നടത്തിയെന്നും അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് മണിപ്പൂർ വിഷയത്തിൽ പ്രധാനമന്ത്രി പ്രതികരിച്ചത്. നേരത്തെ മണിപ്പൂരിൽ കലാപം രൂക്ഷമായ ഘട്ടത്തിൽ പാർലമെന്റിൽ ദിവസങ്ങളോളം പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ തുടരുകയും പ്രമേയം അവതരിപ്പിക്കപ്പെടുകയും ചെയ്തിരുന്നുവെങ്കിലും പാർലമെന്റിനകത്ത് സംസാരിച്ച പ്രധാനമന്ത്രി അഭിമുഖങ്ങളിലോ പൊതുവേദികളിലോ വിഷയത്തിൽ പ്രതികരണം നടത്തിയിരുന്നില്ല എന്നതും ശ്രദ്ധേയമായിരുന്നു. മാത്രമല്ല, ഇത്രയൊക്കെ ആയിട്ടും മണിപ്പൂരിലെ സ്ഥിതി അതിരൂക്ഷമായി തുടരുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിലും ഉള്ളത്. മണിപ്പൂരിലെ ഇംഫാൽ ജിരിമ്പാം ഹൈവേയിൽ എണ്ണ ടാങ്കറുകൾ ഉൾപ്പെടെയുള്ള ട്രക്കുകൾക്ക് നേരെ ചൊവ്വാഴ്ച ആയുധധാരികളായ അക്രമികൾ വെടിയുതിർത്തതിനെ തുടർന്ന് സുരക്ഷാ നടപടികൾ ശക്തമാക്കുന്നു. ചൊവ്വാഴ്ച രാവിലെ പത്തേ മുപ്പതിന് ഇംഫാലിൽ നിന്ന് നൂറ്റി അറുപത് കിലോമീറ്റർ അകലെ തമെങ്ലോങ് ജില്ലയിലെ ശാന്തി ഗുനുവിനും കൈമയ്ക്കുമിടയിൽ എൻ എച്ച് തേർട്ടി സെവന് സമീപമാണ് സംഭവം. ചരക്ക് കയറ്റിയ ട്രക്കുകളിലൂടെയും എണ്ണ ടാങ്കറുകളുടെയും വാഹന വ്യൂഹത്തിന് നേരെ സായുധരായ ആക്രമികൾ വെടിയുതിർക്കുകയും ഒരു എൽ പി ജി ട്രക്ക് ഉൾപ്പെടെ നാല് ഇന്ധന ട്രക്കുകൾ ഇടിക്കുകയും ചെയ്തു. വാഹനങ്ങളിൽ ഒന്നിന്റെ ഡ്രൈവറായ തമൈക്ലോങ്ങിലെ ഇറാൻ പാർത്തു ഗ്രാമത്തിൽ നിന്നുള്ള തുലാറാം നഗർ കാലിന് വെടിയേറ്റ സമീപത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബോങ്സാങ് ഹെലിപാഡിൽ നിന്നാണ് മഗറിനെ എയർലിഫ്റ്റ് ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. സംസ്ഥാനത്ത് വംശീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം മണിപ്പൂർ സർക്കാർ കഴിഞ്ഞ പത്ത് മാസമായി സുരക്ഷിതമായി തന്നെ ചരക്ക് വാഹനങ്ങളും എണ്ണ ടാങ്കറുകളും സംസ്ഥാനത്തേക്ക് എത്തിച്ചിരുന്നു. എൻ എച്ച് തേർട്ടി സെവൻ ഉപയോഗിക്കാതെയാണ് സാധനങ്ങൾ എത്തിച്ചിരുന്നത്. ഇതിനിടെയാണ് ആക്രമണം നടന്നിരിക്കുന്നത്. ഇതോടെ പ്രദേശത്ത് കൂടുതൽ സേനയെ വിന്യസിപ്പിച്ച് സുരക്ഷ ശക്തമാക്കുകയാണ് കേന്ദ്രം. സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താനും പിടികൂടാനുമുള്ള ശ്രമത്തിലാണ് പോലീസ്. കലാപത്തിന് ശേഷം നിരന്തരം സംസ്ഥാനത്ത് അനിഷ്ട സംഭവങ്ങളാണ് അരങ്ങേറുന്നത്. അതേസമയം സംഭവത്തെ തുടർന്ന് സംസ്ഥാനത്തുടനീളമുള്ള പെട്രോൾ പമ്പുകൾക്ക് മുന്നിൽ ആളുകൾ തങ്ങളുടെ വാഹനങ്ങളുമായി ഇന്ധനം സംഭരിക്കുന്നതിന് ക്യൂ നിൽക്കുകയാണ്. പണിമുടക്കിനെ കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ട്രാൻസ്പോർട്ടർമാരുടെ പണിമുടക്ക് നിർത്തലാക്കാനുള്ള സാധ്യതകളെ കുറിച്ചുള്ള ഭയം മൂലമാണ് ഈ ആവശ്യം വർദ്ധിക്കുന്നത്.